വിശദാംശങ്ങളിലേക്ക്. കൊച്ചി പനമ്പിള്ളി നഗറിൽ നവജാത ശിശുവിന്റെ മൃതദേഹം വലിച്ചെറിഞ്ഞ നിലയിൽ. നടുറോഡിൽ പാഴ്സൽ കവറിനൊപ്പമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫ്ളാറ്റിൽ നിന്ന് എറിയുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. സമീപത്തെ ഫ്ളാറ്റിലെ 23-കാരി കുറ്റം സമ്മതിച്ചെന്ന് പോലീസ്. വിവരങ്ങളുമായി AT Aswathy ചേരുന്നു. അശ്വതി, കുറച്ചു സമയം മുമ്പാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്? ഈ കുഞ്ഞിനെ ആര് വലിച്ചെറിഞ്ഞു, എങ്ങനെ വലിച്ചെറിയപ്പെട്ടു എന്നത് സംബന്ധിച്ച് പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്താണ്?
ഫിജി, ഇപ്പോൾ പോലീസ് കമ്മീഷണർ അല്പം മുൻപ് നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഏകദേശം 6 മണിയോട് കൂടിയാണ് ഈ കുട്ടിയുടെ പ്രസവം നടക്കുന്നത്. അതായത് ഈ റോഡിന് തൊട്ടടുത്തുള്ള ഫ്ളാറ്റിൽ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന കുടുംബത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ അച്ഛനും അമ്മയും ഒരു മകളുമാണ് താമസിക്കുന്നത്. ഈ മകൾ ഗർഭിണിയായിരുന്നു. മകൾ പ്രസവിച്ചതാണ് ഈ കുഞ്ഞിനെ. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് പ്രസവം നടന്നത്. അതിനുശേഷം 8 മണിയോടുകൂടി ഈ കുഞ്ഞിനെ പെട്ടെന്നുണ്ടായ ഒരു ഈ പ്രസവവും അതുപോലെ തന്നെ ഈ കുട്ടി പാനിക് ആവുകയും ചെയ്തു, പെൺകുട്ടി പാനിക് ആവുകയും ചെയ്തു. അങ്ങനെ ഒരു കൊറിയർ കവറിൽ പൊതിഞ്ഞ് താഴേക്ക് വലിച്ചെറിയുകയായിരുന്നു. ഇതാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ട്. കാരണം ഈ പെൺകുട്ടിയെ പെൺകുട്ടി ലൈംഗിക ചൂഷണത്തിന് ഇരയായി എന്ന് പ്രാഥമികമായി പോലീസിന് ഒരു അറിവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ കൂടി കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. അതിന്റെ ഈ ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പെൺകുട്ടിക്ക് അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായി. അതുകൊണ്ട് ഈ പെൺകുട്ടിയുടെ
നമുക്ക് കമ്മീഷണറുടെ വാക്കുകൾ കേട്ട ശേഷം തിരികെ എത്താം അശ്വതി.
ഉണ്ട്. പക്ഷെ ഒരു മിനിറ്റ്, ഒന്ന് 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 ഒന്ന്
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അക്യൂസ്ഡ് കൺഫസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് വേറൊരു ആംഗിൾ ഉണ്ട്, അത് നിങ്ങൾ ദയവേത് ശ്രദ്ധിക്കണം. ഇതിനകത്തൊരു കോവേർഷൻ അല്ലെങ്കിൽ ഒരു റേപ്പ് എലമെന്റ് ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവേത് നിങ്ങൾ അതിജീവിതയുടെ പേരും മറ്റു വിവരങ്ങളും പബ്ലിഷ് ചെയ്യാതിരിക്കുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ അതിജീവിത കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള തുടർ നടപടികൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് സംഭവിച്ചത്?
ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞിട്ടേ ഈ മരണ കാരണം ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റുള്ളൂ.
ഈ റേപ്പിനെ കുറിച്ചുള്ള സംഭവം ആദ്യമായിട്ടാണോ അറിയുന്നത്?
എന്താണ് സംഭവിച്ചതാണ്?
ഈ വിവരം ആദ്യമായിട്ടാണോ പുറത്തു വരുന്നത്?
ഇത്
റേപ്പ് നടന്നു എന്നുള്ളത്
അല്ല, അത് അങ്ങനെ ഒരു ആംഗിൾ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഫെർദർ ഇൻവെസ്റ്റിഗേഷനിൽ അത് അറിയാൻ പറ്റൂ. അപ്പോൾ അതിജീവിതയുടെ ഭാഗത്തു നിന്നുള്ള മൊഴി ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
കൺസിസ്റ്റന്റ് ആണ്.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, അതിജീവിതയുടെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല.
എന്താ?
പേരൻസ് ഇൻവോൾവ് ആണ് സാർ?
പാരൻസിന് ഇതിനെക്കുറിച്ച് അറിവില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പാരൻസിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല.
അല്ല, അവർ ഈ കുട്ടിയുടെ ഡെലിവറി അവർ പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണോ?
പാരൻസിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല. പാരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഈ പെട്ടെന്ന് പെട്ടെന്ന് മറയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണോ താഴേക്ക് എറിഞ്ഞത്?
അറിഞ്ഞിരുന്നില്ല. പെട്ടെന്നുള്ള ഒരു പാനിക്കിലായിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് എറിഞ്ഞത്. ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. 3.